Hello, hello, happy new year. Hello, hello, happy new year. 2025, 2025. Welcome, blessed fresh year. Welcome, blessed fresh year. 2025, 2025. Holy Ruha ഇളം കാറ്റേ, ഓ ഹോളി വിൻഡ്, ഹോളി റുഹ കൊടും കാറ്റേ, ഓ ഹോളി സ്റ്റോം, വാണിടുക, വീശിടുക, വിതറിയിടുക. ഭൂതലമാകെ തിരുസഭയാകെ ആത്മാക്കളിൽ കൂട്ടായ്മകൾ, ഭൂതലമാകെ തിരുസഭയാകെ ആത്മാക്കളിൽ കൂട്ടായ്മകൾ, സ്വർഗത്തിലെ പോലെ ഭൂമിയിലും. Hello, hello, happy new year. Hello, hello, happy new year. 2025, 2025. Welcome, blessed fresh year. Welcome, blessed fresh year. 2025, 2025. Holy Ruha Pavana Prave, oh Holy Dove, Holy Ruha Parimala Prave, oh fragrant dove, പറന്നിടുക, പരത്തിടുക, പവിത്രീകരിക്കുക. ഭൂതലമാകെ തിരുസഭയാകെ ആത്മാക്കളിൽ കൂട്ടായ്മകൾ, ഭൂതലമാകെ തിരുസഭയാകെ ആത്മാക്കളിൽ കൂട്ടായ്മകളിൽ, സ്വർഗത്തിലെ പോലെ ഭൂമിയിലും. Hello, hello, happy new year. Hello, hello, happy new year. 2025, 2025. Welcome, blessed fresh year. Welcome, blessed fresh year.
2025. 2025.
CCC paragraph number 2419.
ക്രൈസ്തവ വെളിപാട് സാമൂഹിക ജീവിതത്തിന്റെ നിയമങ്ങളുടെ കൂടുതൽ ശ്രേഷ്ഠമായ അറിവിലേക്ക് നമ്മെ നയിക്കുന്നു. മനുഷ്യനെക്കുറിച്ചുള്ള സത്യത്തിന്റെ പൂർണ്ണമായ വെളിപാട് സഭ സുവിശേഷങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നു.
അപ്പോൾ ഈ പരിശുദ്ധ കത്തോലിക്ക സഭ ഈ കൽപ്പനകൾ, ദൈവത്തിന്റെ കൽപ്പനകൾ എൻകറേജ് ചെയ്യുന്നത് കൊണ്ട് that is why ഈ സത്യം ഇപ്പോൾ നേരത്തെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തു, സത്യം ഞങ്ങൾക്ക് കിട്ടുന്നത് ബൈബിളിലൂടെയും തിരുസഭ തന്ന കൽപ്പനകളിലൂടെയും. അപ്പോൾ ഇത് ഞങ്ങൾക്ക് മറ്റുള്ളവരോടും പറയാൻ ഒരു ദൗത്യമുണ്ട്. ആദ്യം ഞങ്ങൾ തന്നെ മനസ്സിലാക്കിയിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാക്ടിക്കലായിട്ട് ആക്കണം. കാരണം ഇപ്പോഴത്തെ വേൾഡ് എല്ലാം മിക്സ്ഡ് സിസ്റ്റമാണ്, മിക്സ്ഡ് സിസ്റ്റം. ഇപ്പോൾ കോളേജിൽ പോയാലും എവിടെയെങ്കിലും പോയാൽ ഈവൻ റിച്ചും പുവർ ആൾക്കാരുടെ ഇടയിൽ കുറച്ച് സമയം ചിലപ്പോൾ തന്നിട്ടുണ്ടാവും അവരുടെ വസ്തു ടു കീപ് the things. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് that person takes it as his own and forgets to even thank the person. അത് ഒരു സ്റ്റീലിംഗ് ആണ്. ഇപ്പോൾ കോളേജിലാണെങ്കിൽ ഒരു ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ചിലപ്പോൾ കാഷ്വലായിട്ട് തുടങ്ങും, ഒരാളുടെ ഇങ്ങനെ ബോറോ ചെയ്യും. പിന്നെ that thing whatever the article അല്ലെങ്കിൽ എന്താണ് കിട്ടിയത് അവർ അവരുടെ കയ്യിൽ വെച്ചിട്ട് then അവരുടെ സ്വന്തം പോലെ ഉപയോഗിക്കും. അതുപോലെ ഇതാണ് ഈ വില്ലേജസിൻ്റെ ഗ്രാമങ്ങളുടെ ഇടയിൽ ഈ വലിയ വലിയ റിച്ച് ആൾക്കാർ അവർ പുവർ ആൾക്കാരുടെ വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് പിന്നെ സ്വന്തമാക്കിയിട്ട് ഇവർക്ക് പിന്നെ അവർ തിരിച്ച് എടുക്കാൻ വേണ്ടി, അവരുടെ വസ്തു തിരിച്ച് എടുക്കാൻ വേണ്ടി ഈ ധനികർ ഉടമസ്ഥന്റെ അടുത്ത് ചെല്ലുമ്പോൾ അവർ ഗ്രാബ് ചെയ്തു,
മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അത് കൈക്കലാക്കാണ്.
കൈക്കൽ
മാനിപ്പുലേറ്റ് ചെയ്തിട്ട് കൈക്കലാക്കുക because they are poor and അവർക്ക് പറയാൻ ഒരു ധൈര്യമോ അങ്ങനെ ഒരു അവസ്ഥയില്ലാത്തത് കൊണ്ട് അവരെ മാനിപ്പുലേറ്റ് ചെയ്യുക, ഉപയോഗിക്കുക.
ഉപയോഗിക്കും.
അത് ദാവീദ് രാജാവിനോട് പ്രോഫിറ്റ് പറയുന്നില്ലേ, നാഥാൻ പ്രവാചകൻ അല്ലേ?
2 Samuel chapter 12 sacred verse 3 പറയുന്നുണ്ട്. 12-ാം അധ്യായം 3-ാം തിരുവാക്യം. ദരിദ്രനോ താൻ വിലയ്ക്ക് വാങ്ങിയ ഒരു പെണ്ണാട്ടിൻ കുട്ടിയല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ അതിനെ വളർത്തി, അത് അവന്റെ കുട്ടികളോടൊപ്പം വളർന്നു. അവന്റെ ഭക്ഷണത്തിൽ നിന്ന് അത് തിന്നു, അവന്റെ പാനീയത്തിൽ നിന്ന് അത് കുടിച്ചു. അത് അവന്റെ മടിയിൽ ഉറങ്ങി, അത് അവന് മകളെ പോലെയായിരുന്നു. അങ്ങനെയിരിക്കെ ധനവാന്റെ ഭവനത്തിൽ ഒരു യാത്രക്കാരൻ വന്നു. അവനു വേണ്ടി സ്വന്തം ആടുകളിൽ ഒന്നിനെ കൊന്ന് ഭക്ഷണം ഒരുക്കാൻ ധനവാന് മനസ്സിലായിരുന്നു. അവൻ ദരിദ്രന്റെ ആട്ടിൻകുട്ടിയെ പിടിച്ച് അതിന്റെ അതിഥിക്ക് ഭക്ഷണം ഒരുക്കി.
ഓക്കെ, അപ്പൊ ധനവാന് കുറെ ആടുകളുണ്ട്, പക്ഷെ ദരിദ്രന്റെ ഒരാടിനെ കൊണ്ടുവന്ന് ഭക്ഷണം ഒരുക്കുന്നു.
അപ്പം അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം വിധവയുടെ കാണിക്കാന്ന് ഈശോ പറയുന്നുണ്ട്. വിധവ തനിക്കുള്ളത് മുഴുവൻ കൊടുക്കുന്നു, കുറച്ചുള്ള മുഴുവൻ കൊടുക്കുന്നു, അത് സ്വയം കൊടുക്കുന്നതാണ്. പക്ഷെ വേറെ ചില സമയത്ത് ധനവാൻ ദരിദ്രനാകെ കൂടി അത്രയേ ഉള്ളൂ, അതും കൂടി അപഹരിച്ചെടുക്കും. ഇപ്പം ചിലർക്ക് പറയാനുള്ള ഒരു ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ചിലർക്ക് പറയാൻ ധൈര്യമുള്ളവർ അടിച്ചമർത്തിയിട്ട് ഓരോന്ന് നേടിയെടുക്കും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഈ മോഷ്ടിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. മോഷണം എന്നുള്ള കുറ്റം എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തു കൂട്ടുന്നത്? ബാക്കിയുള്ളവർക്ക് അർഹിക്കുന്നത് നമ്മൾ എടുക്കുകയാണോ? അത് അവരുടെ ചില ദൗർബല്യങ്ങൾ, ചില ബലഹീനതകൾ, ചില വീക്ക്നെസ് ഉള്ളത് കൊണ്ട് നമ്മൾ അതിന് അഡ്വാൻറ്റേജ് എടുത്ത് നമ്മളിങ്ങനെ മോഷ്ടിക്കും പലതരത്തിലും. വസ്തുക്കൾ മാത്രമല്ല, പേര്, നല്ല പേര്, അല്ലെങ്കിൽ ക്രെഡിറ്റ്, ഒരു കാര്യം ചെയ്തതിൻ്റെ ഒരു പ്രശംസ, അങ്ങനെ നമ്മൾ വലിയ ആളാന്ന് കാണിക്കാൻ വേണ്ടി വേറൊരാളെ അടിച്ചമർത്തി ചവിട്ടി അരച്ച് ഞാൻ വലിയ ആളാന്ന് കാണിക്കുക. പിന്നെ നമുക്ക് കിട്ടുന്ന അധികാരങ്ങൾ ദുരുപയോഗിക്കുക. നമുക്ക് കിട്ടുന്ന അധികാരങ്ങൾ ഉപയോഗിച്ചിട്ട് വേറൊരാളെ അടിച്ചമർത്തുക. അയാൾക്ക് കിട്ടേണ്ട സ്വാതന്ത്ര്യമോ അയാൾക്ക് കിട്ടേണ്ട ആ ഫ്രീ ടൈമോ അതൊന്നും പരിഗണിക്കാതെ അടിച്ചമർത്തുക. ഇപ്പോൾ വേലക്കാർക്ക് ന്യായമായ കൂലി കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഒരു ബലഹീനത കൊണ്ട് അവർക്ക് അവിടെ വർക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ അവരുടെ പല അവകാശങ്ങളും നടത്തി കൊടുക്കുന്നില്ല. പൈസയുടെ കാര്യമായാലും റെസ്റ്റിൻ്റെ കാര്യമായാലും അല്ലേ. സാപത്തിൽ വർക്ക് ചെയ്യരുതെന്ന് പറയുമ്പോൾ നമ്മൾ അവർക്ക് സാപത്തിൽ കിട്ടേണ്ട വിശ്രമം പോലും ചിലപ്പോൾ മോഷ്ടിക്കും. അപ്പോൾ അധികാര ദുർവിനിയോഗം കൊണ്ടും ചിലപ്പോൾ ഈ മോഷ്ടിക്കരുതെന്നുള്ള കൽപ്പനയുടെ എതിരെ നമ്മൾ പോകാൻ ചാൻസ് ഉണ്ട്.
ഈ പേരിന്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ വൊക്കേഷന് വേണ്ടിയിട്ട് മദറിന് പേരിന്റെ കാര്യം മദർ പറഞ്ഞല്ലോ. ഒരാളുടെ വൊക്കേഷനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും വേണ്ടിയിട്ട് സ്റ്റാൻഡ് എടുത്തിട്ട് അത് ചെയ്തിട്ടും ആ കേൾക്കേണ്ടി വരുന്ന കുറെ അപമാനം അങ്ങനത്തെ കാര്യങ്ങളുണ്ട്.
അത് ഇവിടെ എങ്ങനെയത് ഇതാവണേ, ഇവിടെ മാച്ച് ആവണില്ലല്ലോ.
ഏതെങ്കിലും അങ്ങനെ അപ്പൊ അങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ആ ഒരു വ്യക്തി ഈ ഒരാൾക്ക് കൊടുക്കേണ്ടുന്ന ആ എന്തെങ്കിലും തരത്തിൽ വേറൊരു തരത്തിൽ നമ്മൾ പരിഹാരം ചെയ്തില്ലെങ്കിൽ അത് ആളുടെ പേര് മോഷ്ടിക്കുന്നത് പോലെയായിരിക്കും. അപ്പൊ എന്നെ സംബന്ധിച്ച്
പേര് പോയത് ഇനിയിപ്പോൾ എങ്ങനെ തിരിച്ചു കൊടുക്കും? നമ്മളൊരാളുടെ പേര് അപകീർത്തിപ്പെടുത്തി എന്ന് വിചാരിക്കുക. വളരെ ഇന്റർനാഷണൽ ലെവലിൽ അങ്ങനെ അപകീർത്തി പോയി, പിന്നെ എങ്ങനെ തിരിച്ചെടുക്കുക, എങ്ങനെ പരിഹാരം ചെയ്യും,
അതിന്റെ ഇരട്ടിയായിട്ട്
എങ്ങനെ?
വിളിച്ചു പറയും, കോമൺ
അതെ, ഇപ്പൊ
വിളിച്ചു
വിളിച്ചു പറയേ.
വിളിച്ചു പറയലാണ് ഒന്നാമത്തെ ഒരു ഓപ്ഷൻ ഉള്ളത്. സത്യം ഇതാണെന്ന് ബാക്കിയുള്ളവർ മുമ്പിൽ വിളിച്ചു പറയും. ഇപ്പൊ ഞാൻ ഈ സത്യം വിളിച്ചു പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യത്തെ റെക്കോർഡിങ്ങിന്റെ സമയത്ത്, വീഡിയോ റെക്കോർഡിങ്ങിന്റെ സമയത്ത് മദർ പറഞ്ഞതിന്റെ കണ്ടിന്യൂഷൻ ആണ് ഇത്. കാരണം പറഞ്ഞു പലതരത്തില് പേരിങ്ങനെ സ്പോയിലാണ്. പക്ഷെ ഒരു വൊക്കേഷന് വേണ്ടിയിട്ട് നിന്ന മദർ നിന്നപ്പോ അതിന് എടുക്കേണ്ടി വന്ന ആ പേര് ദോഷങ്ങൾ എടുത്തപ്പോഴാണ് വൈഡ് സ്പ്രെഡിലായിട്ട് ആ ഒരു സത്യാവസ്ഥ എപ്പോഴും ഉണ്ടല്ലോ. കാരണം ഇപ്പൊ നമുക്കിപ്പോ ഇത് കാണാൻ പറ്റും, കുറെ നാളായിട്ട് ഈ വീഡിയോ നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു. Nothing against the church, nothing against Bible, nothing against ഇപ്പൊ കമാൻഡ്മെന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
നത്തിങ് അഗേൻസ്റ്റുമല്ല, അത് കൂടുതൽ തിരുസഭയ്ക്ക് അത് സപ്പോർട്ടായിട്ടാണ്.
ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ടും എന്നാൽ ദൈവത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ എത്രമാത്രമാണ് സത്യം ഇവിടെ നിലനിൽക്കുന്നതെന്ന്. അപ്പൊ
അത് നമ്മുടെ പേര് മോശമാണെങ്കിൽ അത് നമ്മൾ പ്രൂവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല,
ധനവാന് ലാസറിന്റെ ഉപമ, ധനവാന് ലാസറിന്റെ ഉപമ നമ്മളിങ്ങനെ വായിക്കുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടുപേരും മരിച്ചു. ധനവാൻ എവിടേക്കാ പോയെന്ന് നമുക്കറിയാം, ലാസർ എവിടേക്കാ പോയെന്നറിയാം. അപ്പൊ ഈ ലാസർ എന്തെങ്കിലും നന്മ ചെയ്തതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. അവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളവർ നമ്മുടെ ഇത് എന്തെങ്കിലും മോഷ്ടിച്ചെടുത്ത് കൊണ്ടുപോകുമ്പോൾ അത് പോസിറ്റീവായിട്ടെടുത്ത് അത് പ്രൂവ് ചെയ്യാൻ പോവാതെ അത് നല്ല മനസ്സോടുകൂടെ സ്വീകരിച്ചാൽ തന്നെ സ്വർഗത്തിൽ പോകും. അപ്പോൾ ബാക്കിയുള്ളവർ നമ്മളിൽ നിന്ന് എന്തെങ്കിലും മോഷ്ടിച്ചാൽ അത് പറയണ്ട,
എന്നിൽ നിന്നല്ല മോഷ്ടിച്ചിരിക്കുന്നത്, ഇപ്പൊ മദറിൽ നിന്നാണ് അത്.
നമ്മളൊരു യൂണിറ്റ്.
അത് ക്രിസ്ത്യൻ ജസ്റ്റിസ് ആണ് ഇപ്പൊ വായിച്ചതിന്റെ നമ്പർ ഞാനിപ്പോ വായിച്ചത്. ക്രിസ്ത്യൻ വാല്യൂസ് അങ്ങ് കണ്ടുപിടിക്കരുത്. അപ്പോൾ CCC number പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ നമ്പറിന്റെ ഒരു വെളിച്ചത്തിലാണ് പറയുന്നത്. അതായത് ക്രിസ്ത്യൻ വാല്യൂസ് ആണ് ഞങ്ങൾ അപ്ഹോൾഡ് ചെയ്യുന്നത്. മദർ പറഞ്ഞ വളരെ ശരിയാണ്. ഞങ്ങൾക്കാണെങ്കിലും കുഴപ്പമില്ല, but if it is for the other person you are suppose to stand up. അല്ലെങ്കിൽ it is like stealing that person's അവകാശം.
അപ്പൊ ഈ ബേസിക്കലി ആ ഒരു വൊക്കേഷൻ ഇപ്പൊ എന്റെ പേഴ്സണലായിട്ട് എന്റെ വൊക്കേഷൻ ആണെങ്കിൽ എന്റെ വൊക്കേഷൻ ഇപ്പൊ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ മദറിന്റെ ആ പേര് വൈഡ് സ്പ്രെഡ് ആയിട്ട് സ്പോയിൽ ആയതിന്റെ ഒരു ബേസിക് എടുക്കുന്നത്. അപ്പൊ അത് ഒരു സത്യം. ഈ ഒരു മോഷണം ഇപ്പൊ ഞാനൊരു തരത്തിൽ മോഷ്ടിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് വേറെ തരത്തിൽ ഇപ്പൊ നിങ്ങളോട് പറഞ്ഞതിലൂടെ എനിക്ക് പരിഹാരം ചെയ്യാൻ പറ്റും. എന്റെ വൊക്കേഷൻ എനിക്ക് എന്റെ മാക്സിമം സ്ട്രെച്ച് ഔട്ട് ചെയ്ത് ഞാൻ ജീവിക്കുമ്പോഴും ആ ഒരു പരിഹാരമായിരിക്കും. ആ ഒരു ഇപ്പൊ പറയില്ലേ, സ്ത്രീക്ക് പ്രസവവേദന വരുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും, പക്ഷെ കുട്ടി പുറത്തേക്ക് വരുമ്പോ ആ വേദന അവൾ അറിയുന്നില്ല. അപ്പൊ കുട്ടി പുറത്തേക്ക് വന്നെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇപ്പോഴത്തെ ഇതില് ഞാൻ ഫോർമേഷനിലൂടെ കടന്നു പോകണമെന്ന് എനിക്ക് അത്ര പരിഹാരം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇപ്പൊ നിങ്ങളോട് പറഞ്ഞിട്ട് എന്റെ ഈ മോഷണത്തിന്റെ പേര് സ്പോയിൽ ചെയ്യേണ്ട മോഷണത്തിന് പരിഹാരം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കണോണ്ട് പറഞ്ഞു.
CCC number 2419 2420, അത് തുടർച്ച ഇത് തന്നെയാണ്, social doctrine of the Catholic Church. അപ്പോൾ എപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം കർത്താവ് മുമ്പിൽ തന്നാൽ ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി സ്പീക്കപ്പ് ചെയ്യാൻ ഒരു വേദി ചിലപ്പോൾ കർത്താവ് പ്രിപ്പയർ ചെയ്യും, അത് ഉപയോഗിക്കണം. അല്ലെങ്കിൽ it is stealing somebody else's right. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ കോമൺ ആയിട്ടോ അത് പബ്ലിക്കായിട്ട് പറയാനോ ഒരു വേറെ വ്യക്തിയുടെ അഗേൻസ്റ്റ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറെ വ്യക്തിയുടെ സൽപ്പേര് അവർ സ്റ്റീൽ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു വേറെ ആൾ ഒരു റോങ് ഒരു കാര്യം പറഞ്ഞ് ആരോപിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ വ്യക്തിയുടെ റൈറ്റ് ടു ലിവ് അല്ലെങ്കിൽ ജീവിക്കാനുള്ള അവകാശം, ഇങ്ങനെ ഫ്രീ ആയിട്ട് ജീവിക്കാനുള്ള അവകാശം സ്റ്റീൽ ചെയ്യണം. ഡയറക്റ്റ് ആയിട്ട് കിൽ ചെയ്യുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് you not going against the commandment by killing the person, പക്ഷെ ഇൻഡയറക്ട്ലി ആയിട്ട് ആ വ്യക്തിയുടെ കിട്ടുന്നത് നാച്ചുറലായിട്ട് ഒരു സമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരു മോഷണമാണ്. You are stealing that right. അപ്പോൾ ഇങ്ങനെ ഒരു കോമൺ ഓപ്പർച്യൂണിറ്റി കർത്താവ് തരുമ്പോൾ അത് ഉപയോഗിക്കാൻ, അങ്ങനത്തെ ഒരു എക്സാമ്പിൾ ഞങ്ങളിപ്പോൾ ജസ്റ്റ് തന്നതാണ്. 2419 2420 പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഒരു
ഈ 2420-ന്റെ ഫസ്റ്റത്തെ ലൈൻ ജസ്റ്റ് ഒന്ന് വായിക്കാം, കൂടുതൽ വ്യക്തമാവും. വ്യക്തിയുടെ മൗലിക അവകാശങ്ങൾക്കോ ആത്മാക്കളുടെ രക്ഷയ്ക്കോ ആവശ്യമായി വരുമ്പോൾ സഭ സാമ്പത്തികവും സാമൂഹികവുമായ കാര്യങ്ങളെ സംബന്ധിച്ച് ധാർമ്മിക വിധി നിർണയം നടത്തുന്നു. അപ്പോൾ ആ ഒരു കാര്യം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഇപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് എടുക്കണത് ഒരു ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ഉള്ളിൽ അത് എത്രമാത്രമാണ് മനസ്സിലാവാന്നറിയില്ല, പക്ഷെ അതിൻ്റെ ഒരു പേര് സ്പോയിൽ ചെയ്യണതിൻ്റെ വളരെ റേഞ്ചിലായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ആ ഒരു ഗോസിപ്പിനോട് അല്ലെങ്കിൽ ഒരു ആളുടെ പേരിനെ ഇങ്ങനെ സ്പോയിൽ ചെയ്ത് ഉണ്ടാക്കാന്ന് വിചാരിക്കും. അപ്പോൾ നമുക്ക് ടെൻഡൻസി ആയിരിക്കും ആ ഒരു എന്ത് പരദൂഷണമാണ് അവിടെ പറയുന്നത് അതിനോട് ചേർന്നിരിക്കാനുള്ള ഒരു ചായ്വ്. അപ്പൊ അതിനെ ഓവർകം ചെയ്ത് എന്താണ് സത്യം, ഇതിൽ വല്ല സത്യം ഉണ്ടോ, ഇന്ന ആള് ശരിയാണോ എന്ന് സത്യം അറിഞ്ഞിട്ട് അയാളെ പറ്റി പറഞ്ഞു, അല്ലെങ്കിൽ അത് വലിയൊരു പാപമായിട്ട് മാറും. പിന്നെ അത് എത്തിപ്പെടുത്താത്ത തരത്തില് അത് വൈഡ് റേഞ്ചിലാവുമ്പോൾ അത് നമ്മുടെ മീൻസ് നമ്മുടെ തലയിൽ തന്നെ അതൊരു തീക്കനലായിട്ട് മാറും.
അതിൻ്റെ ഒപ്പം ഞങ്ങൾ മൗനമായിട്ട് സൈലൻ്റ് ആയിട്ട് ഇരിക്കുമ്പോഴും it is stealing somebody's അവകാശം. ഇപ്പോൾ ഒരു സത്യം അറിഞ്ഞിട്ട്, ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ് അറിഞ്ഞിട്ട് ഈ വ്യക്തിയിലൂടെ ഇടപെടലിലൂടെ മനസ്സിലായി ഈ വ്യക്തി നിരപരാധിയാണ്, അപ്പോൾ you know that. അപ്പോൾ അത് സൈലൻ്റ് ആയി മറ്റുള്ളവർ ഓപ്പോസിറ്റ് പറയുമ്പോൾ സൈലൻ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ അത് you are going against this commandment because you are stealing. അപ്പോൾ ഡയറക്റ്റ് ആയിട്ടല്ല, പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ട് you are stealing ആ പേഴ്സൻ്റെ അവകാശം ബൈ സേയിങ് ആ ഇത് സത്യമില്ലാതെ നമ്മൾ യെസ് പറയുന്നത് പോലെയാണ്.
Hello, hello, happy new year. Hello, hello, happy new year. 2025, 2025. Welcome, blessed fresh year. Welcome, blessed fresh year. 2025, 2025.
ഹോളി റുഹാ ഇളം കാറ്റേ, ഓ ഹോളി വിൻഡ്, ഹോളി റുഹ കൊടും കാറ്റേ, ഓ ഹോളി സ്റ്റോം വാണിടുക, വീശിടുക, വിതറിയിടുക. ഭൂതലമാകെ തിരുസഭയാകെ ആത്മാക്കളിൽ കൂട്ടായ്മകൾ, ഭൂതലമാകെ തിരുസഭയാകെ ആത്മാക്കളിൽ കൂട്ടായ്മകൾ, സ്വർഗത്തിലെ പോലെ ഭൂമിയിലും. Hello, hello, happy new year. Hello, hello, happy new year. 2025, 2025. Welcome, blessed fresh year. Welcome, blessed fresh year. 2025, 2025. Holy Ruha Pavana Prave, Oh Holy Dove, Holy Ruha Parimala Prave, Oh fragrant dove, പറന്നിടുക, പരത്തിടുക, പവിത്രീകരിക്കുക. ഭൂതലമാകെ തിരുസഭയാകെ ആത്മാക്കളിൽ കൂട്ടായ്മകളിൽ, ഭൂതലമാകെ തിരുസഭയാകെ ആത്മാക്കളിൽ കൂട്ടായ്മകളിൽ, സ്വർഗത്തിലെ പോലെ ഭൂമിയിലും. Hello, hello, happy new year. Hello, hello, happy new year. 2025, 2025. Welcome, blessed fresh year. Welcome, blessed fresh year. 2025, 2025.